ഡോക്ടേഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കമ്മിറ്റി രൂപീകരിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായ നടപടികൾ കമ്മിറ്റി നിർദ്ദേശിക്കും. പൊതുജന താൽപര്യം കണക്കിലെടുത്ത് സമരം ചെയ്യുന്ന ഡോക്ടേഴ്സിനോട് ജോലി പുനരാരംഭിക്കാനും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. വിവരങ്ങളുമായി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അച്യുതൻ, ഈ കൊൽക്കത്തയിലെ ഡോക്ടറുടെ മരണത്തിന്, കൊലപാതകത്തിന് പിന്നാലെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം രാജ്യം കണ്ടുവരികയാണ്. ഡോക്ടർമാർ വലിയ രീതിയിൽ സമരം ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ. ഈ ഒരു കമ്മിറ്റിയുടെ പരിഗണനയിൽ വരുന്ന വിഷയങ്ങൾ അതെന്തൊക്കെയാകും അച്യുതൻ?
ശ്രീലക്ഷ്മി, കൊൽക്കത്തയിലെ ഇരയ്ക്ക് നീതി ഉറപ്പാക്കണമെന്നതിനപ്പുറത്തേക്കും ഡോക്ടർമാരുടെ ചില സുരക്ഷ സംബന്ധിച്ച ആശങ്കകളും അവർ ഈ പ്രതിഷേധത്തിലുടനീളം പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നലെ ആരോഗ്യ മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറിയുമായി റെസിഡന്റ് ഡോക്ടർമാർ ചർച്ച നടത്തിയിരുന്നു. അതിൽ പ്രധാനമായും ഉന്നയിച്ചത് ഈ CP എന്ന് പറയുന്ന Central Protection Act for Doctors അത് നടപ്പിലാക്കണം. ഒപ്പം തന്നെ ഇവരുടെ ജോലി സ്ഥലങ്ങളിൽ, ആശുപത്രികളിൽ CCTVകൾ ഏർപ്പെടുത്തണം, വനിതാ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ അഡീഷണൽ സെക്രട്ടറി അറിയിച്ചത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി രൂപീകരിക്കാമെന്നുള്ളതാണ്. എന്തായാലും ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അതിലൊരു വ്യക്തത നൽകിയിരിക്കുന്നു. ഇതിനായി ഡോക്ടർമാരുടെ ആശങ്കകളും അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റി ആയിരിക്കും പല അഭിപ്രായങ്ങൾ തേടി ഇതിന് സാധ്യമായ നടപടികൾ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധ്യമായ നടപടികൾ നിർദ്ദേശിക്കുക. ഇതിന് സംസ്ഥാന പ്രതിനിധികളുടെ അവരുടെ നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നുണ്ട്. അതായത് പല ഇടത്തു നിന്നുള്ള ഡോക്ടർമാരുടെയും ഒപ്പം സംസ്ഥാന പ്രതിനിധികളുടെയും എല്ലാം നിർദ്ദേശങ്ങൾ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ സമരം ചെയ്യുന്ന ഡോക്ടർമാരോട് അതിൽ നിന്ന് പിൻവാങ്ങി ഡ്യൂട്ടിയിൽ തിരികെ പ്രവേശിക്കുവാൻ കൂടി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കാരണം ഇന്നും പലയിടങ്ങളിലും OPD emergency സർവീസുകൾ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണുള്ളത്. ഡോക്ടർമാർ ഇപ്പോഴും തെരുവിൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് 5:30 ഡൽഹിയിലും ജന്തർ മന്ദറിലും ഡോക്ടർമാരുടെ ഒരു പ്രതിഷേധ പ്രകടനമുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ഇത് വ്യാപിക്കുകയാണ്. അവരുടെ തൊഴിലിടങ്ങളിൽ അവർ നേരിടുന്ന സുരക്ഷാ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ അതുതന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ അപ്പോഴും വാക്കാലുള്ള ചില ഉറപ്പുകളാണ് ഈ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഡോക്ടർമാർ ഉന്നയിക്കുന്ന ആരോപണം. ഇതുവരെയും അവർക്ക് ഒരു രേഖാമൂലമുള്ള ഉറപ്പ് നൽകിയിട്ടില്ല. അതിനുവേണ്ടിയാണ് ഈ സമരം തുടരുന്നത് എന്നുള്ളതാണ് ഡോക്ടർമാർ ഇന്നലെയും പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുവാനായി ആരോഗ്യ മന്ത്രാലയം ഒരുങ്ങുകയാണ്. ശ്രീലക്ഷ്മി.
ശരി അച്യുതൻ.